ഒരു പരിധി വരെ മനസ്സിന് രോഗമില്ലാത്തവർ ആരുമുണ്ടാവില്ല. അവസ്ഥകൾ ഏറിയും കുറഞ്ഞുമിരിക്കും എന്ന് മാത്രം. കാരണം മനസ്സുണ്ടോ അസുഖവും ഉണ്ടാവും. മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, പ്രത്യേകിച്ചും നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ. അപ്പോൾ പിന്നെ അതിലൊട്ടും പേടിക്കുകയോ സങ്കോചിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ മനസ്സിന്റെ പ്രശ്നങ്ങൾ നാം അവഗണിക്കുകയാണ് പതിവ്. അറിവുള്ളവർ അനാസ്ഥ കൊണ്ടും അറിവില്ലാത്തവർ പേടികൊണ്ടും മനസ്സിന്റെ ആകുലതകൾ പരിഗണിക്കാറില്ല എന്നതാണ് പ്രശ്നം. ശരീരത്തിന് നൽകുന്ന മുൻഗണനയോ പ്രാധാന്യമോ മനസ്സിന്റെ കാര്യത്തിൽ നാം കാണിക്കാറില്ല. അങ്ങനെ വരുമ്പോൾ മനസ്സ് തളരുന്നു, അതോടെ ശരീരവും. ചുരുക്കത്തിൽ ശരീരത്തിന് മനസ്സിന്റെ മേലുള്ളതിനേക്കാൾ സ്വാധീനം മനസ്സിന് ശരീരത്തിന്റെ മേലുണ്ട്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്റ്റീഫൻ ഹോക്കിംഗ്. ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ നന്നേ ചെറുപ്പത്തിൽ ചക്രക്കസേരയിൽ ഒരു ജീവിതകാലം മുഴുവൻ ഒതുങ്ങേണ്ടി വന്നിട്ടും ലോകത്തിലെ എക്കാലത്തെയും മികച്ച ശാസ്ത്ര പ്രതിഭയായി മാറിയ മഹാൻ. അത്തരം മഹത് വ്യക്തിത്വങ്ങളുടെ നിരയിലേക്ക് പതിനാറ് വയസ്സിൽ സംഭവിച്ച വാഹനാപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ടിട്ടും നൃത്തരംഗത്തെ വെള്ളി നക്ഷത്രമായി മാറിയ സുധാചന്ദ്രനുമുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാവുന്ന ഒരു സത്യമുണ്ട്. ശരീരത്തിന് മനസ്സിന്റെ മേലുള്ളതിനേക്കാൾ സ്വാധീനം മനസ്സിന് ശരീരത്തിന്റെ മേലുണ്ട്. അതുകൊണ്ടായിരിക്കാം ശരീരമുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് പറയാതെ മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് പണ്ടുള്ളവർ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നു, ശാരീരിക ആരോഗ്യത്തോടൊപ്പമോ ഒരു വേള അതിലേറെയോ പ്രാധാന്യം മാനസിക ആരോഗ്യത്തിനുണ്ട് എന്നത്. സത്യത്തിൽ മനോരോഗമെന്ന് പറയാൻ പോലും നമുക്ക് പേടിയാണ്. അതിനു പകരം മാനസിക അസ്വസ്ഥതയെന്നോ മാനസിക പിരിമുറുക്കമെന്നോ നമ്മൾ പേരിടുന്നു. ഇതിൽ നിന്ന് തന്നെ മാനസിക ആരോഗ്യത്തോടുള്ള നമ്മുടെ നയവും നിലപാടും വ്യക്തമാവുന്നു. ഈ അവസ്ഥക്ക് മാറ്റം വരണം. എന്നാൽ മാത്രമേ മാനസിക ആരോഗ്യത്തിൽ നമുക്ക് സാക്ഷരത കൈവരിക്കാൻ കഴിയൂ. രോഗം ഒരു പാപമോ കുറ്റമോ അല്ല, പ്രത്യേകിച്ചും മനസ്സിന്റെ താളം തെറ്റൽ.
ചങ്ങലകളിൽ തളച്ചിടേണ്ട കുറ്റകൃത്യമല്ലത്. ഇലക്ട്രിക് ഷോക്ക് കൊണ്ട് പരിഹരിക്കേണ്ട ഒരു പ്രശ്നവുമല്ല. ഒരു പനി പോലെ, ജലദോഷം പോലെ ചികിത്സിക്കേണ്ട ഒരു അസുഖം മാത്രം. സ്നേഹത്തോടെയുള്ള പരിചരണവും വാത്സല്യത്തോടെയുള്ള ഇടപെടലുകളും കാരുണ്യത്തോടെയുള്ള കൗൺസിലിങ്ങും കൊണ്ട് നിശേഷം മാറ്റിയെടുക്കാവുന്ന ഒരു അസുഖം മാത്രം. അതിനാണ് മാനസിക ആരോഗ്യ സാക്ഷരത വേണ്ടത്. അല്ലെങ്കിൽ ആത്മഹത്യയുടെ മറ്റ് മാനസിക രോഗങ്ങളുടെ ലോക ഹബ്ബായി മാറാൻ ദൈവത്തിന്റെ സ്വന്തം നാടിന് ഇനി ഏറെ കാലം വേണ്ടി വരില്ല.